ഇത്തവണത്തെ സിവിൽ സർവീസ് പരീക്ഷയിൽ ഏറ്റവും നന്നായി പെർഫോം ചെയ്തിട്ടുള്ള മൂന്ന് പേരാണ്.
ഈ ഒരു I P എസിന്റെ ട്രെയിനിങ് തന്നെ ആലോചിക്കുമ്പോൾ ഇപ്പോഴേ ആകെ കൂടെ അങ്ങ് കൈയും കാലും വിറയ്ക്കുക. കാരണം മല കയറണം, ആ, പിന്നെ കയറ് പിടിച്ച് കയറണം. കാരണം ഇത്രയും അതെ സർ.
ഒബ്സ്റ്റക്കിൾ കോഴ്സ്. കണ്ണിൽ ഇരുട്ട് കയറുക എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലോ, സീനിലൊക്കെ എഴുതി വെച്ചിട്ട് കണ്ണുണ്ട്, അത് പക്ഷെ അനുഭവിച്ചത് അന്നാണ്.
ഒരു പ്ലാൻ ബിനെ പറ്റി ചിന്തിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഫോർച്യൂണിന്റെ സ്കോളർഷിപ്പ് കിട്ടി.
ഉം.
എങ്കിൽ പിന്നെ വീണ്ടും ഇതന്നെ വരാമെന്ന്.
അതൊരു ഫോർച്യൂണായി.
അതെ.
എപ്പോഴും സക്സസ്ഫുൾ ആയിട്ട് നിൽക്കുന്നതിനേക്കാൾ ഇടയ്ക്കൊന്ന് താഴെ വീഴണം, വീണ്ടും വലിഞ്ഞു കയറണം. അപ്പൊ നമുക്ക് ഈ വീഴ്ച ഹാൻഡിൽ ചെയ്യാനും കയറൽ ഹാൻഡിൽ ചെയ്യാനും നമ്മൾ പഠിക്കും. നിങ്ങൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യാൻ പോകുന്ന ആളുകൾക്ക് നിങ്ങളിലുള്ള വിശ്വാസവും പ്രതീക്ഷയുമാണ്. ഇനി നിങ്ങൾക്ക് ഉണ്ടാവുന്ന മാറ്റങ്ങളും നിങ്ങളെ സമൂഹത്തിനെ എങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പോകുന്നു എന്നൊക്കെ ഉള്ളത് കാണാനുള്ള ഒരു എക്സൈറ്റ്മെന്റ് ആണ് എനിക്കുള്ളത്. ആറ്റിങ്ങൽ വഴി വരാൻ സിഗ്നലിൽ കണ്ട അപ്പൊ കൊണ്ടുവരേണ്ടത് ആറ്റിങ്ങലാണോ വീട്?